ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു സിമ്പിൾ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 800 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെയിറ്റ് വെച്ച് അതിൻ്റെ ആ ഒരു വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വാർത്ത് കളഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം ചതച്ചത്, കൂടാതെ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ ഉപ്പ്, അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. അങ്ങനെ കോൺഫ്ലോർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് ഒടുവിലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഇവിടെ നമ്മൾ ഈ എടുത്തിട്ടുള്ളത് മിൽമയുടെ തൈരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി കട്ടിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അതൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലേ ഈ മസാലക്കൂട്ടെല്ലാം ചിക്കനിലേക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ചിക്കൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചിലരൊക്കെ 4-5 മണിക്കൂറൊക്കെ വെക്കാറുണ്ട്. ചിലർ ഒരു ദിവസം തന്നെ വെച്ചെന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ ടേസ്റ്റ് ഡബിളായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ സമയക്കുറവ് മൂലം ഏകദേശം ഒരു 30 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി ഈ പറഞ്ഞ 30 മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായി നമ്മളിവിടെ ഒരു ഫ്രൈ പാനിലേക്ക് 80 ml വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് മസാല പുരട്ടി മാറ്റി വെച്ചിരുന്ന ചിക്കൻ പീസുകൾ കുറേശ്ശെ ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഈ കാണുന്നത് പോലെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് അതിൽ തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെയെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിനേക്കാൾ ഇരട്ടി സമയമെടുക്കും ഈ രീതിയിൽ ചിക്കൻ്റെ എല്ലാ വശവും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ചിക്കൻ്റെ ഒരു വശം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ചിക്കൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂപ്പിച്ചെടുക്കാൻ. തീ കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പുറംഭാഗത്തെ മസാലക്കൂട്ട് വളരെ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. ഇവിടെ ഇപ്പോൾ ഈ ചിക്കൻ്റെ എല്ലാ വശവും അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ചില ഭാഗങ്ങളിൽ മൂപ്പ് പോരാത്തത് കൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ആ ഭാഗം മാത്രം തിരിച്ചിട്ട് കൊടുത്ത് നമ്മുടെ ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പിന്നെ ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഒന്നെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് എണ്ണയിൽ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കാം. എന്ത് തന്നെയായാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.